കൊല്ലം ആശ്രമം മൈതാനത്തിൽ ഇന്ന് തുടക്കമായ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തുടക്കമായ വണ്ടർ ഫോൾസിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രശസ്ത സിനിമാ താരം അമല പോൽ എത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്ടർഫാൾസ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സറിയൽ വാട്ടർഫാൾസ്, അപ്രത്യക്ഷമാവുന്ന വെള്ളച്ചാട്ടം, അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി നമ്മുടെ ഏവരുടെയും നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കൊല്ലം മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Let's welcome Amala Paul on stage. Okay, അവർക്ക് വരാനുള്ള ആ ഒരു പാത്വേ നിങ്ങൾ എല്ലാവരും ക്ലിയർ ആക്കി കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. സോ പ്ലീസ് എല്ലാവരും സഹകരിക്കുക. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ അമല പോൾ ഇതാ ഇവിടെ നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചെറിയ വാട്ടർഫാൾസ്, അപ്രത്യക്ഷമാവുന്ന വെള്ളച്ചാട്ടം, ആ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ അമല പോൾ ഇതാ ഇവിടെ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിച്ചേരുകയാണ്. Okay. Let's welcome on stage the one and only Entertainment Amala Paul. So please welcome on stage. Okay, അപ്പോൾ നമ്മുടെ എല്ലാവരും കുറച്ചു സമയമായിട്ട് കാത്തിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും വിശിഷ്ടാതിഥി അമല പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി തന്നെ ഈ ഒരു കൊല്ലം മണ്ണിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ ലോകത്തിലെ തന്നെ ചെറിയ വാട്ടർഫാൾസ്, ഏറ്റവും വലിയ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം, അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായിട്ടാണ് നമ്മുടെ ഏവരുടെയും പ്രിയ താരം അമല പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സോ ഒരിക്കൽ കൂടി ഈ ഒരു മനോഹര Okay, Amala, so please welcome on stage. ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയ താരത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഏവരും നമ്മളെല്ലാവരും കുറച്ചു നേരമായിട്ട് വളരെയധികം ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയായിരുന്നു സെറിയൽ വാട്ടർഫോൾസിന്റെ ഉദ്ഘാടന കർമ്മത്തിനായിട്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു അനുഗ്രഹത്തോടു കൂടി തന്നെ, ഹലോ, എക്സ്ക്യൂസ്.
ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മേളയിൽ നമ്മൾ വന്നിരിക്കുകയല്ലേ? അപ്പൊ കുറച്ചുകൂടെ എനർജി കേക്കട്ടെ. Come on, Kollam.
Thank you, thank you so much. ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് നിങ്ങളെ എല്ലാവരെയും നോക്കി ഞാൻ സംസാരിക്കും. എല്ലാവർക്കും നമസ്കാരം. കാണാമോ ഇപ്പം? First of all first of all ഒത്തിരി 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 നന്ദി എന്നെ കാണാൻ വേണ്ടിയിട്ടും ഈ ഒരു ആ, അപ്രത്യക്ഷമാവുന്ന വാട്ടർഫോൾസിന്റെ ഈ ഒരു ഇനോഗ്രേഷന് എന്നെ കൊല്ലത്തേക്ക് ഇൻവൈറ്റ് ചെയ്തതിനും ഞാൻ വണ്ടർഫോൾസിനോട് thank you പറയുന്നു. ആൻഡ് ഇതിനു വേണ്ടി നിങ്ങൾ ഇവിടെ വന്ന് എന്നെ കാണാനും സപ്പോർട്ട് ചെയ്യാനും വന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വലിയൊരു hug and thank you, thank you for this love. ഞാൻ ആക്ച്വലി കൊല്ലം ഇപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊച്ചിക്കാരിയാണ്, എ- എറണാകുളംകാരിയാണെങ്കിലും ഞാൻ ഞാൻ ഇവിടെ ടീച്ചർ എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് ചെയ്തായിരുന്നു. ആ പടം കണ്ടിട്ടില്ലേ എല്ലാവരും? കണ്ടില്ല? അതിവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്. അതിന്റെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു മാസം കൊല്ലത്തുണ്ടായിരുന്നു. മൺറോ ഐലൻഡ്, ആ, തെന്മല, പിന്നെ ഇവിടെ കൊല്ലം സിറ്റി, പല ആ, പല ഭാഗങ്ങളിലും ഞങ്ങളൊരു വൺ മന്ത് ഷൂട്ട് ചെയ്തപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് കൊല്ലം എന്തൊരു ബ്യൂട്ടിഫുൾ ആൻഡ് അൺഎക്സ്പ്ലോർഡ് പ്ലേസ് ആണെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും കാണുന്നത് മൺറോ ഐലൻഡിന്റെയും അതുപോലെ കൊല്ലത്തിന്റെ ഒരുപാട് ടൂറിസ്റ്റിക് അട്രാക്ഷൻ. അങ്ങനെ നമ്മൾ മുമ്പൊക്കെ കേരളത്തിലെ ടൂറിസ്റ്റിക് കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ആലപ്പി, മൂന്നാർ എന്നൊക്കെയാ വരുന്നത്. പക്ഷെ ഇപ്പൊ Kollam is also on top. So I think Kollam, you know tourism is doing a great job, and നിങ്ങൾ ഇവിടുത്തെ കൊല്ലംകാരും അത്രയും ടൂറിസ്റ്റുകളെല്ലാം അത്രയും ഹാപ്പി ആയിട്ട് റിസീവ് ചെയ്യുന്നുണ്ടായിരിക്കാം ഇത്രയും ഗ്രോ ആവുന്നത്. അപ്പം ആ, അതിന്റെ ഒരു ആ, എ- ഈ ഒരു വാട്ടർഫോൾ, ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ ഒരു വാട്ടർഫോൾ കാണുന്നത് ആ, ദുബായിലാണെന്നാണ് എൻ്റെ ഓർമ്മ. യാ, ദുബായിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ബട്ട് ഇപ്പം നിങ്ങൾ ഇവിടെ എത്ര പിള്ളേരുണ്ട്? ഒരുപാട് കുട്ടികളെ എനിക്ക് കാണാം. ആൻഡ് you know നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഏജിൽ തന്നെ ഇത്രയും വലിയൊരു ഇങ്ങനത്തെ ഒരു ആഹ്, എന്താ പറയാ, മാജിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സ്വന്തം കേരളത്തിൽ നമ്മുടെ കൊല്ലത്ത് വന്നിരിക്കുന്നു. അത് കാണാൻ നമുക്ക് എല്ലാവർക്കും പറ്റുക എന്നുള്ളതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആണോ ഇത് കാണാൻ? എല്ലാവരും എക്സൈറ്റഡ് ആണോ? സൂപ്പർ. ആൻഡ് ഈ മേളയൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ചെ- ചെ- ചെറുപ്പത്തിലാണ് ഇങ്ങനെ ഞങ്ങൾക്ക് അവിടെ ആലുവ ശിവരാത്രി മണപ്പുറം ഉണ്ട്, അങ്ങനത്തെ പിന്നെ പള്ളിപ്പെരുന്നാള് അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പെരുന്നാളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ മേളയ്ക്കൊക്കെ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു മേള ഗ്രൗണ്ടിൽ വന്ന് ഇങ്ങനത്തെ ഒരു ഇവന്റ് ചെയ്തത്. സോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിനും ആൻഡ് നിങ്ങളെല്ലാവരും ഇതിന് വന്നതിനും. Thank you. പിന്നെ ഇനി എന്താണ് ഞാൻ പറയേണ്ടത്, എന്താണ് അറിയേണ്ടത്? എന്തെങ്കിലും പുതിയ പടം, എന്റെ നെക്സ്റ്റ് മൂവി തമിഴിലാണ്. പിന്നെ മലയാളത്തില് ഷാജി കൈലാസ് സാറിന്റെ കൂടെയാണ് മലയാളത്തില് നെക്സ്റ്റ്. ആൻഡ് തമിഴിലാണ് ഒരു വേറൊരു പടം സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ ഫിലിംസ് ഒക്കെ കാണാറുണ്ടോ? എന്നെ ഇഷ്ടമാണോ?
ഗൈസ്, അപ്പൊ അറിയാലോ, അറുപത് മീറ്റർ ആണ് നമ്മുടെ വാട്ടർഫോൾസിന്റെ പൊക്കം വരുന്നത്. അതേപോലെ തന്നെ നൂറ്റി എഴുപത്തി മൂന്ന് മീറ്ററിനടുത്ത് നീളമുണ്ട്. വലിയൊരു പ്രൊജക്റ്റ് ആണ്. കൊല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പ്രൊജക്റ്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ ദുബൈയിലൊക്കെ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ ഈ- നമ്മുടെ കൊല്ലത്തും വന്നിരിക്കുകയാണ് അഭിമാനത്തോടെ. പിന്നെ എനിക്കൊരു കാര്യം ഭയങ്കര പേഴ്സണലി പറയാനുള്ളത്, കുഞ്ഞാവൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു?
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പൊ anyway, thank you so much, thank you. കൊല്ലത്തെ പറ്റി ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞതിന്, കൊല്ലത്തിന് ഇത്ര ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഒരുപാട് നന്ദി. Thank you so much. Kind hearted ആണ്. Thank you.
താങ്കളാണോ ഞാനാണോ? സോ thank you എല്ലാവർക്കും. എല്ലാവർക്കും ആ, ശുഭരാത്രി ആൻഡ് എൻജോയ് this മേള. ആൻഡ് ഈ വാട്ടർഫോൾസ് ഒരു ഗംഭീര സക്സസ് ആയി മാറട്ടെ. അതുപോലെ ഇനിയും ഒരുപാട് ഒരുപാട് കൊല്ലത്തിന്റെ ടൂറിസം ഇനിയും ഇനിയും വളർന്ന് ഏറ്റവും നമ്പർ വൺ നിലയിലേക്ക് എത്തട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. ആൻഡ് എല്ലാവർക്കും happy Onam. Thank you, thank you, thank you.